हो तेरी स्तुति और आराधना करता हूँ मैं तुझसे ये प्रार्थना। Yes, hallelujah. महिमा से तेरी तू इस जगह को भर, जो भी तू चाहे तू यहाँ पे कर। Hallelujah, hallelujah, hallelujah. सब मिलके गाएंगे hallelujah. Hallelujah, hallelujah, hallelujah.
Praise the Lord. Hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തിന് നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി സർവശക്തനായ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ദൈവവചനത്തിൻ്റെ മുൻപിലേക്ക് നമുക്ക് കടന്നു വരുവാൻ ദൈവം നമ്മളെ ഇന്നും അനുവദിച്ചല്ലോ എന്നോർത്ത് നമുക്ക് ഹൃദയപൂർവ്വം നല്ലവനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഓരോ ദിവസവും ദൈവവചനം കേൾക്കാൻ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളെല്ലാം വളരെ വിലയേറിയതും വളരെ മഹത്വമാർന്നതുമാണ്. ആകയാൽ കർത്താവേ, നിന്റെ അത്ഭുതകരമായ സാന്നിധ്യം ഞങ്ങൾക്ക് തന്ന് നിന്റെ വചനത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് വ്യക്തിപരമായി തിരിച്ചറിയാൻ, അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ബലം എന്തെന്ന് മനസ്സിലാക്കി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. Praise the Lord. നമ്മൾ യോശുവയുടെ പുസ്തകം ആണല്ലോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത്. യോശുവയുടെ പുസ്തകത്തിൽ 3-ാം അധ്യായമാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്ന ഭാഗം. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത് യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാമത്തെ വാക്യമാണ്. ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. പിന്നെ യോശുവ ജനത്തോട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും എന്ന് പറഞ്ഞു. And Joshua said unto the people, sanctify yourself, for tomorrow the Lord will do wonders among you. നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്ന വലിയവനായ ദൈവം, നമുക്ക് വേണ്ടി വലിയ പ്രവൃത്തികൾ ചെയ്യുന്ന ദൈവം, നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ കാത്തിരിക്കുന്ന ദൈവം. ഞാൻ ആ വാക്ക് എൻ്റെ ഹൃദയത്തിൽ കുറിച്ചിട്ടുകൊണ്ട് പറയട്ടെ, നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ കാത്തിരിക്കുന്ന ദൈവം.
നമ്മളും അങ്ങനെ തന്നെയാണ്. ദൈവത്തിൻ്റെ അത്ഭുതം നമ്മിൽ നടക്കണം എന്ന് കരുതി കാത്തിരിക്കുന്നവരാണ് നമ്മൾ. ദൈവം പ്രവർത്തിക്കാൻ കാത്തിരിക്കുന്നു, നമ്മൾ ദൈവത്തിൻ്റെ അത്ഭുതം നമ്മിൽ കാണാൻ വേണ്ടി നമ്മളും കാത്തിരിക്കുന്നു. പിന്നെ എന്താണ് ഇതിൻ്റെ ഇടയിലുള്ള പ്രശ്നം? ദൈവം എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യണമെന്ന് കരുതി നമ്മൾ കാത്തിരിക്കുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഇതിൻ്റെ ഇടയിലുള്ള പ്രോബ്ലം? അതാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം. നമുക്കും ദൈവത്തിനും ഇടയിൽ എന്തോ ഒരു കാര്യം ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരാൻ തടസ്സമായി കിടക്കുന്നു. പ്രവർത്തിക്കാൻ മനസ്സുള്ള ദൈവം, ദൈവം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മൾ, ഇതിൻ്റെ ഇടയിലാണ് അതിൻ്റെ തടസ്സം കിടക്കുന്നത്. അത് വേദപുസ്തകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ പറയുന്നതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ ലളിതമായി ഇതുപോലെ പറയുന്ന മറ്റൊരു ഭാഗമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. യോശുവ പച്ചനെ വിളിച്ചു പറഞ്ഞു, ഇന്ന് നിങ്ങൾ നിങ്ങളെ വിശുദ്ധീകരിപ്പീൻ, എന്നാൽ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ദൈവം അത്ഭുതം ചെയ്യും. അവിടെ നമ്മൾക്കൊരു കാര്യം ഗ്രഹിക്കാം, എന്താണ് നമ്മിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന് തടസ്സമായി നിൽക്കുന്നത് എന്താണ്? നാം നമ്മളെ വിശുദ്ധീകരിക്കാത്തതാണ് നമ്മുടെ തടസ്സം. നാം നമ്മളിൽ അഴുക്ക് സൂക്ഷിക്കുന്നതാണ് നമ്മുടെ തടസ്സം. നാം നമ്മളിൽ അശുദ്ധിയെ സൂക്ഷിക്കുന്നതാണ് തടസ്സം. ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിലേക്ക് ഒഴുകി വരുവാൻ അതിന്റെ തടസ്സമായി നിൽക്കുന്ന കല്ലുകളെ നാം എടുത്തു മാറ്റാത്തതാണ് നമ്മുടെ പ്രശ്നം. ആ കല്ലുകളെ നാം മാറ്റണം. ആ കല്ലുകളെ നാം എടുത്തു നീക്കണം. ആ തടസ്സം നമ്മൾ തന്നെ മാറ്റണം. ദൈവം വെച്ചതല്ലല്ലോ തടസ്സം, നമ്മളാണ് ആ തടസ്സം സൃഷ്ടിച്ചിരിക്കുന്നത്. യോശുവ പുതിയ നേതാവ്, ഇസ്രായേൽ ജനത്തിന്റെ അനിഷേധ്യനായ പുതിയ നേതാവ്. അവരെപ്പോഴും താരതമ്യം ചെയ്യുന്നത് മോശയോടാണ്. മോശയും യോശുവായും തമ്മിലുള്ള വ്യത്യാസമാണ് അവർ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലർക്കൊക്കെ മോശയുടെ പ്രവർത്തനങ്ങൾ ഇഷ്ടം, ചിലർക്കൊക്കെ യോശുവായുടെ പ്രവർത്തനങ്ങൾ ഇഷ്ടം, ചിലർക്കൊക്കെ ഇവരുടെ രണ്ടുപേരുടെയും പരിപാടികൾ ഇഷ്ടമല്ല.
ചിലർക്ക് യോശുവയുടെ പ്രവർത്തനങ്ങളോട് മുറുമുറുപ്പാണ്, യോശുവയുടെ നേതൃത്വത്തോട് മുറുമുറുപ്പാണ്. ചിലർക്ക് മോശയുടെ നേതൃത്വത്തോടുള്ള മുറുമുറുപ്പ് തീർന്നിട്ടില്ല. എന്നാൽ ഈ മുറുമുറുപ്പും പിറുപിറുപ്പും ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന അശുദ്ധിയും ദൈവപ്രവൃത്തി നമ്മിൽ വെളിപ്പെട്ടു വരാൻ തടസ്സമാണ് എന്ന് സാരം. എത്രയോ വ്യക്തികളാണ്, എത്രയോ ദൈവമക്കളാണ്, എത്രയോ കുടുംബങ്ങളാണ് ദൈവമഹത്വം കാണാതെ അബ്നേറിനെ പോലെ സങ്കേത നഗരത്തിന്റെ വാതിൽക്കൽ പിടഞ്ഞു വീണ് മരിക്കുന്നത്, സങ്കേത പട്ടണത്തിന്റെ കവാടത്തിൽ ജീവനറ്റുപോകുന്നത് എത്രയോ പേർക്കാണ്. കാൽവറി ക്രൂശിൽ കർത്താവ് ഒരുക്കിയ നിത്യരക്ഷയുടെ മഹിമകളെ സ്വന്തമാക്കാൻ കഴിയാതെ പാപത്തെ പച്ചവെള്ളം പോലെ പാനം ചെയ്ത് തിന്മയ്ക്കകത്ത് ജീവിക്കാനുള്ള സ്വയം തീരുമാനം അവരുടെ തന്നെ കുഴി തോണ്ടുകയല്ലേ വാസ്തവത്തിൽ. ഞാൻ വിശ്വസിക്കുന്നു, ഈ വചനം കേൾക്കുന്ന നമ്മൾ എല്ലാവരുടെയും ഹൃദയത്തിന്റെ വാഞ്ച എൻ്റെ ദൈവത്തിന്റെ പ്രവൃത്തി എന്നിൽ വെളിപ്പെട്ടു വരണമെന്നാണ്. എൻ്റെ രോഗത്തിന്റെ നടുവിൽ, എൻ്റെ പരാജയത്തിന്റെ നടുവിൽ, എൻ്റെ കഷ്ടനഷ്ടങ്ങളുടെ നടുവിൽ, എൻ്റെ വേദനകളുടെ നടുവിൽ, എൻ്റെ രോഗത്തിന്റെ നടുവിൽ, എൻ്റെ സങ്കടങ്ങളുടെ മധ്യേ, എൻ്റെ യാത്രയിൽ, എൻ്റെ ജോലിയിൽ എല്ലാം ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വന്ന് കാണാൻ കൊതിക്കുന്നവരാണ് വചനം കേൾക്കുന്ന നമ്മളെല്ലാം. എന്നാൽ നാം നമ്മെ വിശുദ്ധീകരിക്കാതെ ദൈവീക പ്രവൃത്തികളെ നമുക്ക് നമ്മിൽ കണ്ടെത്താൻ ഭാരമാണ്, തടസ്സമാണ്. മോശ ഒരിക്കൽ ഇതിനെക്കുറിച്ച് ദൈവജനത്തോട് വിളിച്ചു പറഞ്ഞു. എന്തായിരുന്നു? പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിന്റെ 10-14 വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിന്റെ 10-ഉം 14-ഉം വാക്യങ്ങൾ ഇങ്ങനെയാണ്. പ്രിയമുള്ളവരെ, നാം വായിക്കുന്നു, യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത്, നീ ജനത്തിന്റെ അടുക്കൽ ചെന്ന് ഇന്നും നാളെയും അവരെ ശുദ്ധീകരിക്ക. അവർ വസ്ത്രമലക്കി മൂന്നാം ദിവസത്തേക്ക് ഒരുങ്ങിയിരിക്കട്ടെ. മൂന്നാം ദിവസം യഹോവ സകല ജനവും കാൺകെ സീനായി പർവ്വതത്തിൽ ഇറങ്ങും. ജനം പർവ്വതത്തിൽ കയറാതെയും അതിൻ്റെ അടിവാരം തൊടാതെയും ഇരിപ്പാൻ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. നീ അവർക്കായി ചുറ്റും അതിർ തീർക്കണം. പർവ്വതം തൊടുന്നവനെല്ലാം മരണശിക്ഷ അനുഭവിക്കണം. കൈതൊടാതെ അവനെ കല്ലെറിഞ്ഞോ എയ്തോ കൊന്നുകളയണം. മൃഗമായാലും മനുഷ്യനായാലും ജീവനോടിരിക്കരുത്. കാഹളം ദീർഘമായി ധ്വനിക്കുമ്പോൾ അവർ പർവ്വതത്തിന് അടുത്തു വരട്ടെ. മോശ പർവ്വതത്തിൽ നിന്ന് ജനത്തിന്റെ അടുക്കൽ ഇറങ്ങിച്ചെന്നു ജനത്തെ ശുദ്ധീകരിച്ചു. അവർ വസ്ത്രം അലക്കുകയും ചെയ്തു. അവൻ ജനത്തോട് മൂന്നാം ദിവസത്തേക്ക് ഒരുങ്ങിയിരിപ്പീൻ, നിങ്ങളുടെ ഭാര്യമാരുടെ അടുക്കൽ ചെല്ലരുത് എന്ന് പറഞ്ഞു. മൂന്നാം ദിവസം നേരം വെളുത്തപ്പോൾ ഇടിമുഴക്കവും മിന്നലും പർവ്വതത്തിൽ കാർമേഘവും മഹാ ഗംഭീരമായ കാഹളധ്വനിയും ഉണ്ടായി. പാളയത്തിലുള്ള ജനമൊക്കെയും നടുങ്ങി. ദൈവത്തെ എതിരേൽപ്പാൻ മോശ ജനത്തെ പാളയത്തിൽ നിന്ന് പുറപ്പെടുവിച്ചു. ദൈവത്തിന് സ്തോത്രം. ഇന്നും നാളെയും ദൈവശബ്ദം കേൾക്കുന്ന ഇന്നും നാളെയും ശുദ്ധീകരണത്തിന്റെ ദിവസമാണ്. ദൈവശബ്ദം കേൾക്കുന്ന ദിവസം നമ്മളെ ശുദ്ധീകരിക്കാനുള്ള ദിവസമാണ്. ദൈവവചനം ഈ കർണങ്ങളിൽ മുഴങ്ങുന്ന ദിവസം നാം നമ്മെ ശുദ്ധീകരിക്കാനുള്ള സമയമാണ്. പഴയ നിയമകാലത്ത് യോശുവ പറഞ്ഞതിങ്ങനെ, ഇന്ന് നീ ശുദ്ധീകരിച്ചാൽ നാളെ അത്ഭുതം. ഇവിടെ 3 ദിവസത്തെ കാര്യമാണ് മോശ ജനത്തോട് പറഞ്ഞത്. ഇന്നും നാളെയും ശുദ്ധീകരിച്ചാൽ നാളെ കഴിഞ്ഞ അത്ഭുതം. 1ഉം 2ഉം ദിവസം ശുദ്ധീകരണത്തിനായി മാറ്റിവെച്ചു. മൂന്നാം ദിവസം ദൈവത്തിന്റെ പ്രവൃത്തിയുടെ ദിവസം. മൂന്നാം ദിവസം അത്ഭുതങ്ങളുടെ ദിവസം. മൂന്നാം ദിവസം ദൈവിക പ്രവൃത്തികൾ വെളിപ്പെടുന്ന ദിവസം. കടലാനയുടെ വയറ്റിൽ 3 രാവും 3 പകലും യോന ഇരുന്നു. മൂന്നാം ദിവസം അത് സംഭവിച്ചു. യോന നിനവ പട്ടണത്തിൽ ചെന്നിറങ്ങി. നമ്മുടെ കർത്താവ് മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേറ്റു. പ്രിയ ദൈവമക്കളെ, നമ്മൾ നമ്മളെ ശുദ്ധീകരിക്കണം. ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ഇഷ്ടം എന്ന് പറയുന്നത് നമ്മുടെ ശുദ്ധീകരണമാണ്. വേദപുസ്തകത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട വേദശാസ്ത്രപരമായ വാക്കുകൾ നമുക്ക് കാണാം. ഒന്ന്, നീതീകരണം. രണ്ട്, ശുദ്ധീകരണം. മൂന്ന്, തേജസ്കരണം. നീതീകരിക്കപ്പെട്ടവനെല്ലാം ശുദ്ധീകരിക്കപ്പെടണം. ശുദ്ധീകരിക്കപ്പെടുന്നവരെല്ലാം തേജസ്കരിക്കപ്പെടും. തേജസ്കരിക്കപ്പെടണമെങ്കിൽ നീതീകരണവും ശുദ്ധീകരണവും വേണം. നീതീകരണം ഒരിക്കൽ മാത്രമായി നമുക്ക് ലഭിക്കുന്നു. എന്നാൽ ശുദ്ധീകരണം നാൾതോറും ലഭിക്കുന്നു. ഇന്ന് നാം ശുദ്ധീകരിച്ചാൽ നാളെ അവൻ അത്ഭുതം പ്രവർത്തിക്കും. സകല പാപങ്ങളെയും വിട്ട്, അകൃത്യങ്ങളെ വിട്ട് നാം നമ്മെ കഴുകി വെടിപ്പാക്കണം. മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, യഹോവയായി ദൈവം മോശയോട് പറഞ്ഞു, വസ്ത്രം അലക്കണം, അവനെ ശുദ്ധീകരിക്കണം, അവന്റെ വസ്ത്രവും കഴുകണം എന്ന് പറഞ്ഞാൽ ആന്തരിക വിശുദ്ധിയും ശാരീരിക വിശുദ്ധിയും ബാഹ്യ വിശുദ്ധിയും വേണം. മൂന്ന് തലത്തിൽ ശുദ്ധീകരണം പ്രാപിക്കണം. ഹൃദയത്തിൽ, ശരീരത്തിൽ, വസ്ത്രത്തിൽ, അഥവാ ബാഹ്യമായി. ദൈവസന്നിധിയോട് അടുത്തു വരാൻ, ദൈവം അവരുടെ മധ്യേ ഇറങ്ങി വരാൻ ശുദ്ധീകരിക്കപ്പെടേണ്ട എല്ലാ മേഖലകളും ശുദ്ധീകരിക്കപ്പെടണം. ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കി ചിന്തിക്കുമ്പോൾ അനേകർക്ക് ബാഹ്യമായ ശുദ്ധീകരണമുണ്ട്. വിലയേറിയ വസ്ത്രം, വെണ്മയാർന്ന വസ്ത്രം, മഹിമയാർന്ന വസ്ത്രം, പുതുമയാർന്ന വസ്ത്രം, ബാഹ്യമായ കാര്യങ്ങളെല്ലാം ഓക്കെ. കണ്ടാൽ പറയും പാസ്റ്ററാണ് എന്ന്, കണ്ടാൽ പറയും വൈദികനാണ് എന്ന്, കണ്ടാൽ പറയും ഉപദേശിയാണെന്ന്, കണ്ടാൽ പറയും സുവിശേഷകനാണെന്ന്. ഓക്കെ. എന്നാൽ ശാരീരിക വിശുദ്ധിയുണ്ട്. ശാരീരിക വിശുദ്ധി നമ്മളുടെ വ്യക്തിപരമായ നമ്മുടെ കർമ്മപ്രവർത്തികൾ, നമ്മുടെ പ്രവൃത്തികളുടെ വിശുദ്ധീകരണമാണ്.
ഞാനൊരു ഗ്രാമത്തിലെ ഒരു ചെറിയ സ്കൂളിൽ ഗ്രാമവാസികൾ ആയ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിലെ അധ്യാപകനായിരുന്നു. ചുരുക്കം ചില കുട്ടികൾ വളരെ ദാരിദ്ര്യമുള്ള വീട്ടിൽ നിന്ന് വരുന്നവരാണ്. അവർക്ക് പകരം ധരിപ്പാൻ വസ്ത്രങ്ങളില്ല. ഒന്നോ രണ്ടോ വസ്ത്രമാണ് അവർക്ക് ധരിപ്പാനുള്ളൂ. ഞാൻ അവരുടെ ആ വേദന എനിക്ക് മനസ്സിലാവും, ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഞാനും ആ വഴിയിലൂടെ വന്നതാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ അവരെ വിളിക്കും. അവരോട് പേഴ്സണലി ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് സംസാരിക്കാറുണ്ട്. മക്കളെ, ബാഹ്യമായ വസ്ത്രങ്ങൾ അല്പം മുഷിഞ്ഞാലും അകത്ത് ധരിക്കുന്ന ഇന്നർവേഴ്സ് അത് എല്ലാ ദിവസവും കഴുകി ഉപയോഗിക്കണം. ഉപയോഗിക്കുകയാണെങ്കിൽ കഴുകി ഉപയോഗിക്കണം. പകരം ഉപയോഗിക്കാൻ പലപ്പോഴും ഇല്ല അവർക്ക്. വേറൊരു കൂട്ടരുണ്ട്, അവർക്കുണ്ട്, പക്ഷെ അവർ കഴുകില്ല. അവരത് ആഴ്ചയിൽ ഒരു ദിവസം വല്ലതും കഴുകിയാലായി, ചിലർ ആഴ്ചയിൽ ഒരു ദിവസം കുളിച്ചാലായി. അവരെ ശകാരിക്കും, അവരോട് വ്യക്തിപരമായി പറയും, ഉപദേശിക്കും. നമ്മൾ വർക്ക് ചെയ്യുന്ന ഭാരതത്തിലെ ഗ്രാമങ്ങളിലെ ഗ്രാമാന്തരങ്ങൾക്കകത്ത് ഒരു കാലത്ത് അവരൊന്നും കുളിക്കാതെ ആലയത്തിൽ ആരാധനയ്ക്ക് വരുന്നവരായിരുന്നു. വേണ്ടതുപോലെ വസ്ത്രം ധരിക്കാതെ ആരാധനയ്ക്ക് വരുന്നവരായിരുന്നു. അവർക്കും അധികം വസ്ത്രങ്ങളൊന്നുമില്ല, മോടിയൊന്നുമില്ല. പക്ഷെ ഇന്നവർ കുളിച്ച് ഫ്രഷായി മുടിയൊക്കെ ചീകി നല്ല വസ്ത്രം ധരിച്ചവർ കടന്നു വരും. ബാഹ്യമായ വിശുദ്ധി, പ്രവൃത്തികളുടെ വിശുദ്ധി ഒക്കെ നമുക്ക് ചെയ്യാം. നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവരുടെ നടുവിൽ നന്നായി വെളിപ്പെടുത്താം, നന്നായി കാണിക്കാം. നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന നല്ല മനുഷ്യൻ. എന്നാൽ ഇവിടെ മൂന്നാമതൊരു ഭാഗം ഇവിടെ മോശ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കണം. അത് നമ്മുടെ ഹൃദയത്തിന്റെ വിശുദ്ധിയാണ്, ഹൃദയത്തിന്റെ വിശുദ്ധീകരണമാണ്. മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോ ഹൃദയത്തിൽ നിന്ന് വരുന്ന ചില അഴുക്കുകളുണ്ട്. ദുഷ്ടത, ദുർചിന്ത, ദൂഷണം, വേശ്യാദോഷ ചിന്തകൾ, ചിന്താ മേഖലകളുടെ വഷളത്വങ്ങൾ, പക, പിണക്കം, ക്രോധം, ശാഠ്യം, ഭിന്നത, അസൂയ, ഇതെല്ലാം ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വമിക്കുന്ന, ദുർഗന്ധം വമിക്കുന്ന വിഷലിപ്തമായ പാപങ്ങളാണ്. ഈ പാപങ്ങളെ അകത്തു വെച്ചുകൊണ്ട് ഭക്തന്മാരുടെ വസ്ത്രം ധരിച്ച് നമുക്ക് നടക്കാം. ഞാനതിന് പലപ്പോഴും പറയാറുള്ളത്, ക്ഷയരോഗിയായ ഒരു മനുഷ്യന് കരാട്ടയുടെ ബ്ലാക്ക് ബെൽറ്റ് കിട്ടിയാൽ എങ്ങനെയിരിക്കും? ബ്ലാക്ക് ബെൽറ്റ് കെട്ടിയിട്ട് കാര്യമുണ്ടോ? ആള് കുഷ്ഠരോഗിയാണ്, അവൻ ആരോഗ്യമില്ല, എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല, പ്രവൃത്തി ചെയ്യാൻ അവന് സാധിക്കില്ല. ബാഹ്യമായി നോക്കിയാൽ വലിയ പ്രമാണിയാണ്, വീട്ടിലെ പ്രമാണി, നാട്ടിലെ പ്രമാണി, ഇടവകയിലെ പ്രമാണി, സഭയിലെ സൂപ്പർ സ്റ്റാർ. പക്ഷേ ഹൃദയത്തിനകത്ത് ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള അശുദ്ധിയെ യേശുവിന്റെ രക്തത്താൽ കഴുകിയില്ല എങ്കിൽ താങ്കളുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരികയില്ല. എത്ര തന്നെ പ്രാർത്ഥന കഴിച്ചാലും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കില്ല. നിങ്ങൾ എത്ര തന്നെ കൈമലർത്തിയാലും നിങ്ങളുടെ നേരെ ഞാൻ എൻ്റെ മുഖം കാണിക്കില്ല, ഞാൻ മുഖം തിരിച്ചു കളയും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം വായിച്ചു നോക്കണം. അതിൻ്റെ 14 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണാം, നിങ്ങളുടെ അമാവാസിയും നിങ്ങളുടെ ശാബത്തും നിങ്ങളുടെ സഭായോഗങ്ങളും നിങ്ങളുടെ കൂടിവരവൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം എല്ലാം ബാഹ്യമായ ജാടപ്പരിപാടികളാണ്, എല്ലാം ബാഹ്യമായ പ്രവർത്തികളാണ്. മറ്റുള്ളവരെ കൊണ്ട് കയ്യടി വാങ്ങാനുള്ള പരിപാടികളാണെല്ലാം. മരം, പുല്ല്, വയ്ക്കോൽ ഇവകളാൽ ചെയ്യുന്ന പ്രവൃത്തികളാണ്, വെന്തു പോകുന്ന പ്രവൃത്തികളാണ്, തീർന്നു പോകുന്ന പ്രവൃത്തികളാണ്. എന്നാൽ ദൈവാത്മാവ് നമ്മളോട് പറയുന്നത് എത്തിപ്പോകാത്ത പ്രവൃത്തികൾ ചെയ്യണം, തീർന്നു പോകാത്ത പ്രവൃത്തികൾ ചെയ്യണം. ദൈവത്തിന് സ്തോത്രം. നാം ലേവ്യാ പുസ്തകം പഠിക്കുമ്പോൾ ഇങ്ങനെ കാണാം. ലേവ്യാ പുസ്തകം 20-ാമത്തെ അധ്യായം അതിൻ്റെ 6-ാം വാക്യം, വെളിച്ചപ്പാടന്മാരുടെയും മന്ത്രവാദികളുടെയും പിന്നാലെ പരസംഗം ചെയ്യുവാൻ പോകുന്നവന്റെ നേരെയും ഞാൻ ദൃഷ്ടി വച്ച് അവനെ അവന്റെ ജനത്തിൽ നിന്ന് ഛേദിച്ചു കളയും. ആകയാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധന്മാരായിരിപ്പീൻ. ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവയാകുന്നു. എൻ്റെ ചട്ടങ്ങൾ പ്രമാണിച്ചാചരിപ്പീൻ. ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു. അപ്പനെയോ അമ്മയെയോ ശപിക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം. അവൻ അപ്പനെയും അമ്മയെയും ശപിച്ചു, അവൻ്റെ രക്തം അവൻ്റെ മേലിരിക്കും. പ്രമാണമാണ് ലേവ്യാപുസ്തകം 20-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. നമ്മളെ ശുദ്ധീകരിക്കുന്ന യഹോവ, നമ്മൾ നമ്മളെ വിശുദ്ധീകരിക്കുന്നവന്റെ അടുക്കലേക്ക് നമ്മൾ നമ്മളെ തന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലണം. അവന്റെ മുന്നിലിരുന്ന് അനുതപിക്കണം. പാപം ചെയ്തു പോയല്ലോ എന്ന് ഏറ്റുപറഞ്ഞ് അനുതപിക്കുന്ന ഏതൊരു വ്യക്തിക്കും പാപമോചനം തന്ന് നമ്മളെ വിശുദ്ധന്മാരാക്കുന്ന ഒരു കർത്താവ് ജീവിക്കുന്നു. ലോകത്ത് പുരുഷനിൽ നിന്ന് ജനിച്ച ഒരു മനുഷ്യനും പരിശുദ്ധനല്ല, പരിശുദ്ധന്മാരില്ല. മറിച്ച് പരിശുദ്ധനായ ദൈവത്താൽ, ഏക പരിശുദ്ധനായ ദൈവത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട വിശുദ്ധന്മാരുടെ സമൂഹമാണ് എക്ലീസിയ എന്ന് പറയുന്ന കർത്താവിൻ്റെ ശരീരമെന്ന സഭ. അതിനകത്ത് വിശുദ്ധന്മാർ മാത്രമേ ഉള്ളൂ, അശുദ്ധന്മാരാരും അതിനകത്തില്ല. വിശുദ്ധീകരിക്കപ്പെട്ട ജനം മാത്രമേ അതിനകത്തുള്ളൂ. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ദൈവമക്കളെ, ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, നമ്മുടെ കർത്താവിൻ്റെ ഏറ്റവും വലിയ കൊതി, കാൽവറിയിൽ സകല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരത്തിനായി തുറന്നു വെച്ച ഉറവയിൽ നിന്ന് ഒഴുകുന്ന പുണ്യാഹ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട വ്യക്തികളായി, മാനസാന്തരപ്പെട്ട വ്യക്തികളായി, പാപം കഴുകപ്പെട്ട വ്യക്തികളായി, പിശാചിന്റെ മേൽ ജയം കൊള്ളുന്ന വ്യക്തികളായി, വചനപ്രകാരം ജീവിക്കുന്ന വ്യക്തികളായി നാം നമ്മെ തന്നെ സമർപ്പിച്ച് ജീവിച്ചാൽ നമ്മുടെ ജീവിതയാത്രയിലെങ്കാനും, നമ്മുടെ ജീവിതയാത്രയിലെമ്പാടും, നമ്മുടെ ജീവിതയാത്ര മുഴുവനും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കണ്ണു തുറന്ന് നമുക്ക് കാണാം. എൻ്റെ ജീവിതത്തിൽ എനിക്കെൻ്റെ ദൈവം വലിയവ ചെയ്തു എന്ന് പറയാൻ ചില സാക്ഷ്യങ്ങൾക്ക് അവസരം അവൻ നമുക്കായി ഒരുക്കിത്തരും.
ചില വലിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യാൻ വലിയവനായ ദൈവം ഒരുക്കമാണ്. അവൻ തയ്യാറാണ്. അവനത് ചെയ്യുന്നവനാണ്. അവനത് ചെയ്യാനായിട്ട് സാധിക്കും. സഹോദരീ സഹോദരങ്ങളെ, ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വീണുപോയ വഴികളെയൊക്കെ കണ്ടെത്തണം. കാലുകൾ ഇടറിയത് എവിടെയാണെന്ന് കണ്ടെത്തണം. വാക്കുകൾ പാളിപ്പോയത് എവിടെയാണെന്ന് കണ്ടെത്തണം. അശുദ്ധി വന്നത് എവിടെയാണെന്ന് മനസ്സിലാക്കണം. തിന്മ എവിടെ സംഭവിച്ചു എന്ന് മനസ്സിലാക്കണം. വീണുപോയ സകല വഴികളിലും കൈപിടിച്ച് നടത്തുന്ന സർവശക്തന്റെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാം. ഈ വചനത്തിൻ്റെ മുൻപിലിരുന്ന് നാം നമ്മെ വിശുദ്ധീകരിച്ചാൽ നാളെ അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അതിനുവേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വചനം കേട്ട എല്ലാ ദൈവമക്കളെയും നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ഞങ്ങളെ അങ്ങയുടെ രക്തത്താൽ വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിപ്പാൻ ശുദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ മുൻപിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ രക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ. അങ്ങയുടെ പ്രവൃത്തി ഞങ്ങളിൽ വെളിപ്പെട്ടു വരണമേ. യേശുവിൻ്റെ നാമത്തിൽ സവിനയം സമർപ്പിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.